പ്രകൃതി ദുരന്തങ്ങൾ തുടർക്കഥയാകുമ്പോൾ കേരളത്തെ കാത്തിരിക്കുന്നത് വലിയ ദുരന്തങ്ങളോ? ഹലോ ഫ്രണ്ട്സ്, കാടും മലകളും പുഴകളും പർവ്വതങ്ങളും കൊണ്ട് പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച ദൈവത്തിന്റെ സ്വന്തം നാടാണ് നമ്മുടെ കേരളം. എന്നാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മൾ കടന്നുപോകുന്ന കനൽ വഴികളെക്കുറിച്ച് ഓർക്കാൻ കൂടി വയ്യെന്നായിരിക്കുന്നു. പേമാരിയും വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഒക്കെയായി പ്രകൃതി ദുരന്തങ്ങൾ ഇവിടെ തുടർക്കഥയായി മാറിക്കൊണ്ടിരിക്കുന്നു. വയനാട്ടിലെ മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടലിൽ ഒറ്റ രാത്രി കൊണ്ട് ഒരു ഗ്രാമം തന്നെ ഇല്ലാതെയായ വാർത്തയറിഞ്ഞ് വിറങ്ങലിച്ച് നിൽക്കുന്ന നമ്മളെ കാത്ത് ഇനി വരാനിരിക്കുന്നത് എത്ര ദുരന്തങ്ങളാണ്?
പണ്ട് മഴ കാണുമ്പോൾ മനസ്സിനൊരു കുളിരായിരുന്നു. ഇതിപ്പോ സത്യം പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒന്ന് തീർന്നാ മതിയെന്നാ.
ആർത്തുലച്ച് പാഞ്ഞെത്തുന്ന പ്രകൃതി ദുരന്തങ്ങൾക്ക് മുന്നിൽ നിസ്സഹായതയോടെ നോക്കി നിൽക്കാനല്ലാതെ നമുക്ക് എന്ത് മുൻകരുതലെടുക്കാൻ കഴിയും? മഴയും വെയിലും കണ്ണുപൊത്തിക്കളിക്കുന്ന നമ്മുടെ ജൂൺ ജൂലൈ മാസങ്ങളും സമൃദ്ധിയുടെ പൊന്നോണക്കാലമായിരുന്ന ഓഗസ്റ്റ് മാസവുമെല്ലാം കഴിഞ്ഞ കുറെ വർഷങ്ങളായി മലയാളികളുടെ മനസ്സിൽ വലിയ ദുരന്തങ്ങളുടെ പേടി സ്വപ്നമാണ്. നമ്മുടെ കാലാവസ്ഥാ സങ്കല്പങ്ങളെല്ലാം അത്രമാത്രം തകിടം മറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. കാലം തെറ്റി കലിതുള്ളി പെയ്യുന്ന മഴയും അതേ തുടർന്നുണ്ടാകുന്ന പ്രകൃതിക്ഷോഭങ്ങളും അതിന്റെ സൂചനയാണ്. രണ്ടായിരത്തി രണ്ടിനു ശേഷം കാലവർഷത്തിന്റെ സ്വഭാവം തന്നെ ആകെ മാറി. ജൂണിലും ജൂലൈയിലും നല്ല മഴ കിട്ടിക്കൊണ്ടിരുന്ന സമയത്ത് ഇപ്പോൾ പലപ്പോഴും ജൂണിൽ പത്തോ പതിനഞ്ചോ ദിവസം കനത്ത മഴ കിട്ടുകയും പിന്നീട് വേനൽക്കാലം പോലെ വെയിൽ വരികയും ചെയ്യും. അതിനുശേഷം ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ മഴ കുറഞ്ഞു നിൽക്കേണ്ട സമയങ്ങളിൽ മഴ കനത്ത് ശക്തി പ്രാപിക്കുകയും അത് വെള്ളപ്പൊക്കങ്ങൾ വരെ ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ആദ്യകാലങ്ങളിലെല്ലാം വളരെ അപൂർവമായി മാത്രം സംഭവിച്ചിരുന്ന ഇത്തരം ദുരന്തങ്ങൾ ഇപ്പോൾ ഏറെക്കുറെ എല്ലാ വർഷങ്ങളിലും നിരവധി നാശനഷ്ടങ്ങൾ വിതച്ചുകൊണ്ട് കടന്നുവരുന്നത് എന്തുകൊണ്ടാണ്? രണ്ടായിരത്തി പതിമൂന്നിൽ പശ്ചിമഘട്ടത്തെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ഗവൺമെന്റ് ചുമതലപ്പെടുത്തിയ പരിസ്ഥിതി ശാസ്ത്രജ്ഞനാണ് മാധവ് ഗാഡ്ഗിൽ. അദ്ദേഹം അന്നത്തെ തന്റെ പഠന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയ വസ്തുതകൾ പ്രസക്തമാകുന്നത് ഇവിടെയാണ്. പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണ്. അതിന് നിങ്ങൾ വിചാരിക്കും പോലെ യുഗങ്ങളൊന്നും വേണ്ട, നാലോ അഞ്ചോ വർഷം മതി. അന്ന് ഞാനും നിങ്ങളും ജീവിച്ചിരിപ്പുണ്ടാകും. ആരാണ് കള്ളം പറയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും എന്നായിരുന്നു ഗാഡ്ഗിലിന്റെ വാക്കുകൾ. അദ്ദേഹത്തിന്റെ വാക്കുകൾ അക്ഷരം പ്രതി ശരിവെക്കുന്ന തരത്തിലായിരുന്നു തുടർ വർഷങ്ങളിൽ ഓരോന്നിലും ഓരോ ദുരന്തങ്ങൾക്ക് കേരളം സാക്ഷ്യം വഹിച്ചത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽക്കിങ്ങോട്ട് പ്രകൃതിയുടെ തിരിച്ചടി ഏറ്റവും പ്രകടമായി തന്നെ കേരളം അനുഭവിച്ചറിഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിലെ കൊടും വരൾച്ചയും പിന്നാലെ വന്നെത്തിയ രണ്ടായിരത്തി പതിനേഴിലെ ഓഖി ദുരന്തവും രണ്ടായിരത്തി പതിനെട്ടിലെ നൂറ്റാണ്ടിന്റെ മഹാപ്രളയവും രണ്ടായിരത്തി പത്തൊൻപതിൽ ലഘുമേഘവിസ്ഫോടനം മൂലം കവളപ്പാറ, പുത്തുമല പ്രദേശങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലും മിന്നൽ പ്രളയവും.
തൊട്ടടുത്ത വർഷം രണ്ടായിരത്തി ഇരുപതിൽ പെട്ടിമുടിയിലുണ്ടായ ഉരുൾപൊട്ടലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കൂട്ടിക്കൽ, കൊക്കയാർ പ്രദേശങ്ങളിലുണ്ടായ പ്രകൃതി ദുരന്തങ്ങളും ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ട വയനാട് ജില്ലയിലെ മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടൽ വരെ കേരളം കണ്ട എക്കാലത്തെയും വലിയ ദുരന്തങ്ങളാണ്. ഉണങ്ങാത്ത മുറിവുകളുടെ വേദന തന്ന ഈ ദുരന്തങ്ങളെയെല്ലാം ഉള്ളുപൊട്ടി മാത്രമേ നമുക്ക് ഓർത്തെടുക്കാൻ കഴിയൂ. അന്ന് ഗാഡ്ഗിലിനെ കേട്ടിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്തരം ദുരന്തത്തെ അഭിമുഖീകരിക്കേണ്ടി വരില്ലായിരുന്നുവെന്ന് ഇന്ന് പലരും ഓർക്കുന്നുണ്ടായിരിക്കും. മനുഷ്യർ അവരുടെ താൽക്കാലിക ലാഭങ്ങൾക്ക് വേണ്ടി പ്രകൃതിയെ ചൂഷണം ചെയ്യാൻ തുടങ്ങിയതിന്റെ തിരിച്ചടികളാണ് ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്ന ഓരോ ദുരന്തങ്ങളും. കാര്യങ്ങൾ ഇക്കണക്കിന് മുന്നോട്ട് പോയാൽ മനുഷ്യന് ഈ ഭൂമിയിൽ അധികകാലം പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരുന്ന കാലം അതിവിദൂരമല്ല. ഈ തിരിച്ചറിവ് നമ്മൾ ഓരോരുത്തർക്കുമുണ്ടാകണം. ഇടിച്ചു നിരത്തപ്പെട്ട മലകളും നികത്തപ്പെട്ട വയലുകളും വെട്ടിനിരത്തിയ കാടുകളും മലിനമാക്കപ്പെട്ട ജലാശയങ്ങളുമെല്ലാം മനുഷ്യൻ പ്രകൃതിയോട് ചെയ്ത ക്രൂരതയുടെ ബാക്കി പത്രങ്ങളാണ്. ഏകദേശം ഇരുപത്തിയഞ്ച് കോടിയിലധികം വരുന്ന ജനതയുടെ ജീവിതവും ആവാസ കേന്ദ്രവുമായ പശ്ചിമഘട്ടത്തിന്റെ കാര്യത്തിലേക്ക് വരാം. കേരളം ഉൾപ്പെടെ ആറ് സംസ്ഥാനങ്ങളിലെ നൂറ്റി എൺപത്തിയെട്ട് താലൂക്കുകളിലായി ഒരു ലക്ഷത്തി അറുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത് ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്ത് താപ്തി നദി മുതൽ കന്യാകുമാരി വരെ ആയിരത്തിയഞ്ഞൂറ് കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന പ്രദേശമാണ് പശ്ചിമഘട്ടം. ലോകത്തിലെ മുപ്പത്തിയഞ്ച് പ്രധാന ജൈവ വൈവിധ്യ കേന്ദ്രങ്ങളിൽ ഒന്നാണിതെന്ന പ്രത്യേകതയും പശ്ചിമഘട്ടത്തിനുണ്ട്. ഇന്ത്യയിൽ മാത്രം കാണുന്ന നിരവധി ഇനം സസ്യജീവജാലങ്ങളുടെ ആവാസ കേന്ദ്രമായ പശ്ചിമഘട്ടം ഒട്ടേറെ നദികളുടെ പ്രഭവസ്ഥാനം കൂടിയാണ്. ചുരുക്കത്തിൽ നമ്മുടെ നിലനിൽപ്പിനാവശ്യമായ ജലവും മഴയും പ്രകൃതി വിഭവങ്ങളും എന്തിന് ശുദ്ധവായു വരെ പ്രദാനം ചെയ്യുന്ന ഈ വിശാല മലനിരകൾ നേരിടുന്ന നിരന്തര ഭീഷണിയുടെ ഫലം കൂടിയാണ് നമ്മൾ ഇന്ന് കാണുന്ന ഓരോ പ്രകൃതി ദുരന്തങ്ങളും. പ്രകൃതിയും അതിനെ ചൂഷണം ചെയ്യുന്ന മനുഷ്യനും തമ്മിലുള്ള നിരന്തര സമരത്തിന്റെ യുദ്ധഭൂമിയാണ് ഇന്ന് പശ്ചിമഘട്ടം. പശ്ചിമഘട്ടത്തിന്റെ പാരിസ്ഥിതിക പ്രാധാന്യത്തെക്കുറിച്ച് ഇനിയെങ്കിലും യുക്തിപൂർവ്വം ചിന്തിക്കേണ്ടത് അനിവാര്യമാണ്. പ്രകൃതിയുടെ സ്വാഭാവികതയ്ക്ക് മേലുള്ള മനുഷ്യന്റെ കടന്നുകയറ്റം അതിന്റെ നിലനിൽപ്പിന് തന്നെ നാൾക്കുനാൾ ഭീഷണിയാകുന്നുണ്ട്. വികസന പ്രവർത്തനങ്ങളുടെ പേരിൽ അനധികൃതമായി നടക്കുന്ന കയ്യേറ്റങ്ങളും ഖനനങ്ങളും വ്യവസായം, വൈദ്യുത നിലയങ്ങൾ, ടൂറിസം എന്നിവയുടെയൊക്കെ പേരിൽ വർഷങ്ങളായി നടന്നുവരുന്ന അതിരുവിട്ട കയ്യേറ്റങ്ങളുമൊക്കെ പൊതുവിൽ നമ്മുടെ പ്രകൃതിയെ ദുർബലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്ന സത്യം നമ്മൾ ഇനിയും തിരിച്ചറിയാത്ത പക്ഷം അതിന് നമ്മൾ വലിയ വില തന്നെ കൊടുക്കേണ്ടിവരും. ഉരുൾപൊട്ടലുകൾ അധികവും മലയോര മേഖലകളിലാണ് കണ്ടുവരുന്നത്. മലനിരകൾക്ക് താഴെയുള്ള മിക്കവാറും മേഖലകളെല്ലാം തന്നെ ജനവാസ കേന്ദ്രങ്ങളായിരിക്കും. താമസ സൗകര്യത്തിനും മറ്റുമായി ആളുകൾ അവിടെ മണ്ണിനെ താങ്ങി നിർത്തുന്ന മരങ്ങളും മറ്റും മുറിച്ചിട്ടുണ്ടായിരിക്കും. സാധാരണഗതിയിൽ മണ്ണിലെ ലോല പ്രദേശങ്ങളെ താങ്ങി നിർത്തുക വലിയ മരങ്ങളുടെ വേരുകളായിരിക്കും. മരങ്ങൾ മുറിച്ചു മാറ്റുന്നതോടെ വെള്ളത്തിന്റെ മർദ്ദം ഭൂമിക്ക് താങ്ങാൻ കഴിയാതെയാകും. ഇതോടെ ലോലമായ മലനിരകളുടെ ഇടയിൽ രൂപപ്പെട്ട സുഷിരങ്ങളിലൂടെ ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങിയ വെള്ളം മുഴുവൻ മലവെള്ളപ്പാച്ചിലായി താഴേക്ക് പതിക്കും. ഇതോടെ താഴ്വാരത്തെ ജനവാസ കേന്ദ്രം മുഴുവൻ മണ്ണിനടിയിലാകും. അതുകൊണ്ടുതന്നെ കേരളത്തിലുണ്ടാകുന്ന ഭൂരിഭാഗം മണ്ണിടിച്ചിലും മനുഷ്യനിർമ്മിതമാണെന്ന് ഉറപ്പിച്ചു പറയാനാകും.
ഭൂമി, ഭൂവിഭവങ്ങൾ, വനം, പരിസ്ഥിതി എന്നിവയൊക്കെ സംരക്ഷിക്കാൻ ഒട്ടേറെ നിയമങ്ങൾ നമ്മുടെ നാട്ടിൽ ഇതിനകം തന്നെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അവയുടെയൊക്കെ പഴുതുകളിലൂടെ നിയമങ്ങളെ മറികടന്നുകൊണ്ട് തൽപര കക്ഷികൾ നടത്തുന്ന കടന്നാക്രമണങ്ങൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം. പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടത് അനിവാര്യമാണ്. മണ്ണ്, ജല, വന, ജൈവ വൈവിധ്യ സംരക്ഷണം മൊത്തം സമൂഹത്തിന്റെയും തന്നെ ഉത്തരവാദിത്തമായി തന്നെ കണക്കാക്കിക്കൊണ്ട് വേണം മുന്നോട്ടു പോകാൻ. അനധികൃതമായ ഖനനവും മണലൂറ്റും പാറ പൊട്ടിക്കലുകളുമെല്ലാം നിയന്ത്രിക്കുക എന്നതും പ്രകൃതിയുടെ പുനരുജ്ജീവനത്തിന് ഗുണം ചെയ്യും. നിലവിലെ നമ്മുടെ പ്രകൃതി സമ്പത്തിന് വലിയ നാശം വിതയ്ക്കാത്ത തരത്തിലേക്കുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് മാത്രം അംഗീകാരം നൽകുന്നതും ഒരു പരിധിവരെ പ്രകൃതി ചൂഷണം തടയുന്നതിന് സഹായകരമായിരിക്കും. നമ്മുടെ കൃഷിരീതികളും പഴയതിൽ നിന്നും ഏറെ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെരിവുള്ള സ്ഥലങ്ങളിൽ ഹ്രസ്വകാല വിളകൾക്ക് പകരം ദീർഘകാല വിളകൾ നട്ടാൽ അത് മണ്ണൊലിപ്പ് തടയുന്നതിന് ഒരു പരിഹാരമാകും. അതുമാത്രമല്ല, കാർഷിക ഭൂമികൾ കാർഷികേതര കാര്യങ്ങൾക്ക് കൈമാറാതെ ഇരിക്കുന്നതും പ്രകൃതിയെ ദുരുപയോഗം ചെയ്യുന്നത് തടയാൻ സഹായിക്കും. ഓരോ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴും നമ്മൾ ആവർത്തിച്ച് കേൾക്കുന്ന ഒരു കാര്യമുണ്ട്, ആഗോള താപനവും കാലാവസ്ഥാ വ്യതിയാനവും. ലോകരാജ്യങ്ങൾ പോലും സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുമായി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുമ്പോഴും നമ്മൾ അതിൽ എവിടെ എത്തി നിൽക്കുന്നു എന്നത് ചിന്തിക്കേണ്ട കാര്യമാണ്. ലഘു മേഘവിസ്ഫോടനങ്ങളാണ് കഴിഞ്ഞ വർഷങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലുകളുടെയും കനത്ത മഴയുടെയുമൊക്കെ കാരണമെന്ന് നേരത്തെ പറഞ്ഞുവല്ലോ. ആഗോളതാപനം മൂലമാണ് ഇത്തരത്തിൽ മേഘങ്ങളുടെ വലിപ്പം വല്ലാതെ വർദ്ധിക്കുന്നതും അത് കൂട്ടമായി ഒരു പ്രത്യേക പ്രദേശത്ത് മാത്രമായി കനത്ത മഴ കാരണമാകുകയും അത് ഉരുൾപൊട്ടലിലേക്ക് നയിക്കുകയും ചെയ്യുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി മറ്റെല്ലാ സമുദ്രങ്ങളെക്കാളും വേഗത്തിലാണ് അറബിക്കടൽ ചൂടാകുന്നത്. കടലിന്റെ മുകളിലുള്ള വായു ചൂടാകുകയും അത് മേഘങ്ങളിലേക്ക് ഉയരുകയും ആ ഭാഗത്തേക്ക് സമീപത്തുള്ള പ്രദേശങ്ങളിൽ നിന്നും വായു വേഗത്തിലെത്തുമ്പോൾ ഉണ്ടാകുന്ന മാറ്റമാണ് ന്യൂനമർദ്ദത്തിനും ചുഴലിക്കാറ്റിനും കാരണമാകുന്നത്. ഈ ചുഴലിക്കാറ്റിന്റെ സ്വാധീനം മൂലം കടലിന്റെ സമീപത്തുള്ള പ്രദേശങ്ങളിൽ കൂടുതലായി മഴ ലഭിക്കുന്നു. അത് ചുരുങ്ങിയ സമയങ്ങളിലേക്ക് മാറ്റപ്പെടുമ്പോഴാണ് ലഘു മേഘവിസ്ഫോടനങ്ങളും ഉരുൾപൊട്ടലുമുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ആഗോള താപനവും കാലാവസ്ഥാ വ്യതിയാനവുമൊക്കെ വെറും വാക്കാണെന്ന് കരുതിയിരിക്കേണ്ട. ഓരോ ദിവസവും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പാരിസ്ഥിതിക മാറ്റത്തിന്റെ അടിസ്ഥാന കാരണങ്ങൾ അവയാണ്. അവയെ തടുത്തു നിർത്താനുള്ള പ്രാവർത്തികമായ കാര്യങ്ങൾ ദീർഘകാല അടിസ്ഥാനത്തിൽ നടപ്പാക്കാത്ത പക്ഷം ഇത്തരം ദുരന്തങ്ങൾ ഇനിയും ആവർത്തിക്കാനുള്ള സാധ്യത ഏറെയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ ദുരന്തത്തിൽ കനത്ത മഴയെ തുടർന്ന് അണക്കെട്ടുകൾ നിറഞ്ഞ് അവ ഒന്നടങ്കം തുറന്നുവിട്ടൊരു സാഹചര്യമുണ്ടായി. അത് ദുരന്തത്തിനാക്കം കൂട്ടിയതിന്റെ ഒരു പ്രധാന കാരണമായിരുന്നു. കായലുകളിൽ നിന്നും മറ്റ് ജലാശയങ്ങളിൽ നിന്നും വേണ്ട രീതിയിൽ എക്കൽ നീക്കം ചെയ്യാതെ ഇരുന്നതുകൊണ്ട് അവയ്ക്ക് ആ വെള്ളം ഉൾക്കൊള്ളാൻ കഴിയാതെ വന്നു. ജലാശയങ്ങളുടെ അടിത്തട്ടിൽ വർഷങ്ങളായി അടിഞ്ഞുകൂടുന്ന ഇത്തരം എക്കലുകൾ നീക്കം ചെയ്യുന്നതും വെള്ളപ്പൊക്ക സാധ്യതകളെ ഒരു പരിധിവരെ ചെറുത്തു നിൽക്കാൻ സഹായിക്കും. അനധികൃതമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ മൂലം ഒരു ചെറിയ മഴ പെയ്താൽ പോലും വെള്ളത്തിനൊഴുകിപ്പോകാൻ സ്ഥലമില്ലാതായി മാറിയിട്ടുണ്ട്. നദിയും പാടങ്ങളും കാടുകളുമൊക്കെ അതിന്റെ സ്വതസിദ്ധമായ രൂപത്തിൽ തന്നെ സംരക്ഷിക്കാത്ത പക്ഷം അവ തിരിച്ചടിക്കുക തന്നെ ചെയ്യും.
പ്രകൃതി സംരക്ഷണം എന്നത് വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല എന്ന തിരിച്ചറിവാണ് ഇനി വേണ്ടത്. അതിനായി നമ്മുടെ പൂർവികർ നമുക്ക് വേണ്ടി നമ്മുടെ പ്രകൃതിയെ കാത്തു സംരക്ഷിച്ച പോലെ നമുക്കും വരും തലമുറയ്ക്കായി പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്. പ്രകൃതി ചൂഷണത്തിൽ നിന്നും പ്രകൃതി സംരക്ഷണത്തിലേക്ക് മാറേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഇനിയൊരു ദുരന്തത്തിനു കൂടി കാത്തു നിൽക്കാതെ ഉണർന്ന് പ്രവർത്തിക്കുകയാണ് ചെയ്യാനുള്ളത്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനങ്ങൾ ഏറെക്കുറെ എല്ലാവരിലേക്കും എത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പുരോഗമിച്ചിട്ടുണ്ട്. അത് കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ട് അപകട സാധ്യത കൂടുതലുള്ള പ്രദേശങ്ങളിൽ നിന്നും മാറാനും ജാഗ്രതയോടെ പ്രവർത്തിക്കുവാനും ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. നിർദ്ദേശങ്ങളെ അവഗണിക്കാതെ മുന്നോട്ടു പോകുന്നത് ആളപായങ്ങൾ കുറയ്ക്കുവാനും സഹായിക്കും. മറ്റൊരു മഴക്കാലം കൂടി താളം തെറ്റി എത്തുമ്പോൾ എന്ത് പ്രതിരോധ പ്രവർത്തനമാണ് നമ്മൾ എടുക്കേണ്ടതെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണുമല്ലോ. എന്തായാലും കേരളത്തെ കണ്ണീരിലാഴ്ത്തിയ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ പോലെ ഇനിയുമൊന്ന് നമുക്കിടയിൽ ആവർത്തിക്കാതിരിക്കട്ടെ.